ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു 4 മണി പലഹാരമാണ് കേട്ടോ. നല്ല മധുരമായിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം ചെയ്യാനായിട്ട് ഇതുപോലൊരു പാത്രം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ കേക്ക് ടിന്ന് വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു തട്ടായാലും തട്ടോ പ്ലേറ്റോ എന്തായാലും മതി. ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ട് ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടൊന്ന് ഒരു നെയ്യൊന്നും തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. ഒരു 3/4 കപ്പ് അളവിൽ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു പലഹാരത്തിലേക്ക് ഒരു പാലൊന്ന് കുറുക്കിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു 3/4 കപ്പ് അളവിൽ പാല് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. ഇത് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. 2 ടേബിൾ സ്പൂണൊക്കെ എടുക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് കുറുകി തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഒരു 3/4 കപ്പ് അളവിൽ പാലെന്ന് പറയുമ്പോൾ അത് നമ്മളൊരു അര കപ്പോളാക്കിയിട്ട് ഒന്ന് കുറുക്കി തിക്കാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ പാൽപ്പൊടി ചൂട്ടോട് ഇട്ട് കൊടുത്ത കാരണം നന്നായിട്ട് തന്നെ ഇപ്പോൾ ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് കുറുക്കി അതിൻ്റെ സൈഡിലത്തൊക്കെ ഒന്ന് വിടിയിച്ചെടുക്കുക. ഇതിപ്പോൾ കുറുക്കി തിക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു അര കപ്പി താഴെ ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങ ചിരകിയതാണ്. ഞാനിവിടെ ഒരു 3 കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. 250 ml അളവ് കപ്പിൽ 3 കപ്പ് തേങ്ങ ചിരകിയത്, അതായത് ഒരു മീഡിയം സൈസിലുള്ള തേങ്ങ മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചിരകിയിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പം നമ്മൾ അടിച്ചെടുക്കല്ല, പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2 തവണയായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ മൊത്തത്തിൽ പൊടിച്ചെടുക്കാൻ പാടില്ല. നമ്മളിതിങ്ങനെ പകുതി ഇട്ട് കൊടുത്തിട്ട് പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അതായത് നമ്മളിങ്ങനെ പൊടിച്ചെടുക്കണം. മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പാല് വരും. അപ്പോൾ പാല് വരാത്ത രീതിയിൽ ഓണാക്കി ഓഫാക്കി ഓണാക്കി ഓഫാക്കി അങ്ങനെ ഒരു രീതിയിൽ വേണം നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് 2 തവണയായിട്ട് പൊടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ശർക്കരയാണ്. അപ്പോൾ ഞാനിവിടെ ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ശർക്കര പൊടി വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് 250 ml അളവ് കപ്പിൽ 1 കപ്പാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഒരു 3/4 കപ്പ് അളവിലെടുത്താലും മതി. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഫ്ലെയിം എപ്പോഴും കുറച്ച് തന്നെ ഇട്ട് കൊടുക്കുക, കാരണം പെട്ടെന്ന് തന്നെ കരിയും ഇത്. അപ്പോൾ അതുകൊണ്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. നല്ല തരി തരിയായിട്ട് വരുന്നത് വരെയും വറുത്തെടുക്കണം. പിന്നെ ഒരു പാലൊക്കെ വറ്റിയതേ ഇതുപോലെ ഇങ്ങനെ പൊടി പൊടിയായിട്ടുള്ളൊരു രീതിയിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ 3 കപ്പ് അളവിൽ തേങ്ങയ്ക്ക് 1 കപ്പാണ് എടുത്തത്. അപ്പോൾ ഇത്തിരി കുറച്ച് മധുരമുണ്ട്. അപ്പോൾ മധുരം ഇത്തിരി കുറവ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ 3/4 കപ്പ് അളവിൽ ശർക്കരയൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ യോജിച്ച് വന്നിട്ടുണ്ട്.
ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ശർക്കരയും തേങ്ങയൊക്കെ കൂടിയിട്ട് നന്നായിട്ട് തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ കുറുക്കി തിക്കാക്കി വെച്ചിട്ടുള്ള ഒരു പാലുണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കുക. അതും കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു പാലൊക്കെ തേങ്ങയിൽ നന്നായിട്ട് പറ്റി വരണം. അതായത് നന്നായിട്ടൊന്ന് വറ്റി ഡ്രൈ ആയിട്ട് വരണം കേട്ടോ. അതുപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്കൊരു മണത്തിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോളം ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ഗ്രീസ് ചെയ്ത് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്ത് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കേക്ക് ടിന്നിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നതിന് ശേഷം ഇത് റൂം ടെമ്പറേച്ചറിൽ ഇത് തന്നെ തണുത്ത് വരണം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നല്ലതുപോലെ തണുത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ബട്ടർ പേപ്പറൊക്കെ മാറ്റി കൊടുക്കുക. നല്ല ശരിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഷേപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാവും. അതെല്ലാം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി ഹാർഡായിട്ടിരിക്കും കേട്ടോ. ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.